ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 82 ബാണയുദ്ധം നൃഗമോക്ഷം ശ്ലോകം 1-2. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 1. പ്രദ്യുമ്നോ രുക്മിണേയാ സഖലു തവ കലാ ശംബരേണാഹൃതസ്ത്വം ഹത്വാ രത്യാ സഖാപ്തോ നിജപുരമഹരൻ രുക്മികന്യാം ച ധന്യാം തൻപുത്രോ അധാനിരുദ്ധോ ഗുണനിധിർ അവഹൻ രോചനാം രുക്മിപൗത്രീം തത്രോദ്വാഹേ ഗതസ്ത്വം നെവതി മുസലിനാ രുക്മ്യപീദ്യുതാ വൈരാൻ. അന്വയം അർത്ഥം. തവ അവിടുത്തെ കല അംശവും രുക്മിണേയ രുക്മിണീപുത്രനായ സഹ ആ പ്രദ്യുമ്ന പ്രദ്യുമ്നൻ ശമ്പരേണ ശമ്പരൻ എന്ന അസുരനാൽ അപഹരിക്കപ്പെട്ടവനായി തം ശമ്പരാസുരനെ ഹത്വ കൊന്നിട്ട് രത്യാസഹ രതിയോടുകൂടി നിജപുരം തന്റെ നഗരം ആപ്തഹ പ്രാപ്തനായി ധന്യാം ശ്രേഷ്ഠയായ രുക്മികന്യാം രുക്മിണിയുടെ പുത്രിയെ അഹരച്ച കലു അപഹരിക്കുകയും ചെയ്തു, വിവാഹം കഴിച്ചു. അധ പിന്നീട് തത്പുത്ര പ്രദ്യുമ്നന്റെ പുത്രനായ അനിരുദ്ധ അനിരുദ്ധൻ രുക്മി പൗത്രിയും രുക്മിയുടെ പൗത്രിയായ രോചനാം രോചനയെ അവഹൻ വിവാഹം കഴിച്ചു. തത്ര അവിടെ ഉദ്വാഹേ വിവാഹഘോഷത്തിൽ ത്വം അവിടുന്ന് ഗത ചെന്നു. ദൂത വൈരാൻ ചൂതുകളി കൊണ്ട് വിരോധം തോന്നിയതിനാൽ മുസലിന ബലരാമനാൽ രുക്മി അഭി രുക്മിയും നെവതി കൊല്ലപ്പെട്ടു. ഹരിയോ. സാരം. മഹാവിഷ്ണുവായ കൃഷ്ണന്റെയും ലക്ഷ്മീദേവിയായ രുക്മിണിയുടെയും അംശാവതാരമായ പ്രദ്യുമ്നനെ മായാവിയായ ശമ്പരാസുരൻ അപഹരിച്ചു കൊണ്ടുപോയി. ആ ശമ്പരനെ പ്രദ്യുമ്നൻ വധിച്ചിട്ട് അവന്റെ ഭാര്യയായ രതിയുമൊന്നിച്ച് ദ്വാരകയിൽ വന്നു. അതിനുശേഷം രുക്മിയുടെ പുത്രിയായ രുക്മാവതിയെ പ്രദ്യുമ്നൻ വിവാഹം കഴിച്ചു. പ്രദ്യുമ്നന് രുക്മാവതിയിൽ ജനിച്ച പുത്രനാണ് അനിരുദ്ധൻ. അനിരുദ്ധൻ രുക്മിയുടെ പുത്രന്റെ പുത്രിയായ രോചനയെ വിവാഹം ചെയ്തു. അവിടുന്ന് ആ വിവാഹത്തിൽ പങ്കുകൊള്ളാൻ ബലരാമനോടൊന്നിച്ച് പോയി. അവിടെ വെച്ച് രുക്മിയുമായി ബലരാമൻ ചൂത് കളിച്ചപ്പോൾ രുക്മി താൻ ജയിച്ചു എന്ന് കളവ് പറഞ്ഞതിനാൽ അവനെ ഉലക്ക കൊണ്ടടിച്ച് കൊല്ലുകയും പല്ലിളിച്ച് തന്നെ പരിഹസിച്ച കലിംഗ രാജാവിന്റെ പല്ലു തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തു. ഹരി ഓം. ഗുങ്കുരുപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 2. ബാണസ്യ സാബലിസുതസ്യ സഹസ്രബാഹോൻ മാഹേശ്വരസ്യ മഹിതാ ദുഹിതാഖിലോഷ ത്വത്പൗത്രമേനം അനിരുദ്ധമദൃഷ്ടപൂർവം സ്വപ്നേ അനുഭൂയ ഭഗവൻ വിരഹാതുരാഭൂൻ. അന്വയം അർത്ഥം. ഭഗവൻ അല്ലയോ ഭഗവാനെ, ബലി സുതസ്യ മഹാബലിപുത്രനായ സഹസ്രബാഹു 1000 കൈയുള്ളവനും മഹേശ്വരസ്യ ശിവഭക്തനുമായ ബാണസ്യ ബാണന്റെ മഹിത എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്നവളും ദുഹിത മകളുമായ സ ആ ഉഷാകില ഉഷ ആകട്ടെ ത്വത്പൗത്രം അങ്ങയുടെ പുത്രന്റെ പുത്രനും അദൃഷ്ടപൂർവം മുമ്പ് കണ്ടിട്ടില്ലാത്തവനുമായ ഏനം ഈ അനിരുദ്ധനെ സ്വപ്നെ ഉറക്കത്തിൽ അനുഭൂയ അനുഭവിച്ചിട്ട് വിരഹാതുരാഭൂൻ വിരഹിണിയായി തീർന്നു. ഹരി ഓം. സാരം: മഹാബലിയുടെ പുത്രനും ശിവാനുഗ്രഹം കൊണ്ട് 1000 കൈ നേടിയവനും ശിവഭക്തനുമായ ബാണന് സൗന്ദര്യവും സൗശീല്യവും മറ്റും തികഞ്ഞ ഒരു മകൾ ഉണ്ടായി. അവളുടെ പേര് ഉഷയെന്ന്. അവൾ അങ്ങയുടെ പൗത്രനായ അനിരുദ്ധനെ മുമ്പ് കണ്ടിട്ടില്ല. അവൾ അനിരുദ്ധനെ സ്വപ്നത്തിൽ കണ്ട് രതിസുഖം അനുഭവിച്ചു. ഉറക്കത്തിൽ നിന്നുണർന്നു കഴിഞ്ഞപ്പോൾ തന്റെ കാമുകനെ അരികത്ത് കാണാതായി. കാമുകപീഠം നിമിത്തം അതീവ ദുഃഖിതയായി തീർന്നു ഉഷ. ഹരി ഓം.